എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സംസ്ഥാനത്തെ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഏറ്റവും വലിയ ആശ്വാസമാണ്. ചിലർക്ക് ഇതൊരു പോക്കറ്റ് മണിയായി മാത്രം ലഭിക്കുന്നുണ്ട് എങ്കിലും സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ പണം കിട്ടിയിട്ട് വേണം മരുന്ന് വാങ്ങാൻ, അല്ലെങ്കിൽ നിത്യ ചിലവിന് പോലും പണം കണ്ടെത്തുന്നത് ഈ ആയിരത്തി അറുന്നൂറിൽ നിന്നാണ്. പല സമയത്തും ഇലക്ഷൻ സമയത്ത് സർക്കാർ അത് മുതലെടുക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പല സമയത്തും എല്ലാ മാസവും അവസാനം പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഇലക്ഷൻ ഉണ്ടാകുമ്പോഴെല്ലാം അത് നേരത്തെ വിതരണം ചെയ്യാറുമുണ്ട്. എന്നാൽ ഇലക്ഷനൊന്നും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ അത് ശ്രദ്ധിക്കുന്ന കാര്യമല്ല. അവർക്ക് പണം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർക്ക് അത് കിട്ടിയിട്ട് വേണം ജീവിക്കാൻ. പ്രതിപക്ഷ ഭരണപക്ഷ പോരുകൾ എന്ത് തന്നെ ആയിക്കോട്ടെ, പാവപ്പെട്ടവരുടെ ഏറ്റവും വലിയ ഒരു ആശ്രയം തന്നെയാണ് ക്ഷേമ പെൻഷൻ. അത് മുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതം വഴിമുട്ടുന്ന ലക്ഷക്കണക്കിന് വയോജനങ്ങളും വിധവകളായിട്ടുള്ള ആളുകളും ഭിന്നശേഷിക്കാരും ഉണ്ട്. അവർക്ക് അവർക്കുള്ള കൈക്കൂലിയാണ് പെൻഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. പല കാര്യത്തിനും നമ്മൾ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കാറുണ്ട്. ഈ സർക്കാർ തന്നെ നിരവധി ധൂർത്തുകളും നടത്തുന്നുണ്ട്. ഇപ്പോൾ അവസാനമായി നാലാം വാർഷികത്തിന് ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി മാത്രം കോടികൾ ചെലവാക്കി. ആ സമയത്തും മറ്റ് സർക്കാരിന്റെ വിമർശിക്കേണ്ട സമയത്തെല്ലാം നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ചില നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള പ്രതികരണം അത് ഒരിക്കലും അംഗീകരിക്കാനാകുന്ന ഒന്നല്ല. ക്ഷേമ പെൻഷൻ ഈ പാവപ്പെട്ട ആളുകളുടെ അവകാശം തന്നെയാണ്. ഈ സർക്കാർ തന്നെ ഒരു തവണ പറഞ്ഞത് അത് അവകാശമല്ല, ആനുകൂല്യമാണ് എന്നാണ്. അത് അങ്ങനെയല്ല. ഇത് ഇത്രയും കാലം ഈ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാടിന് വേണ്ടി പണിയെടുത്ത് നികുതിയടച്ച് അവരുടെ വാർദ്ധക്യകാലത്തിൽ സർക്കാർ അവർക്ക് തിരിച്ചു നൽകുന്ന ചെറിയൊരു സഹായം മാത്രമാണ് ക്ഷേമ പെൻഷൻ. അത് അവർക്ക് അവകാശപ്പെട്ട പൈസ തന്നെയാണ്. അതിനെ കൈക്കൂലി എന്ന് പറഞ്ഞുകൊണ്ടോ മറ്റോ ചെറുതാക്കി കാണാനാകില്ല. ഈ ഒരു പണം മുടങ്ങിയാൽ മരുന്ന് പോലും മുടങ്ങിപ്പോകുന്ന വയോജനങ്ങളായിട്ടുള്ള നിരവധി പേരെ എനിക്കറിയാം. അതിൽ പല ആളുകളും എന്നെ വാട്സപ്പിൽ നേരിട്ട് ബന്ധപ്പെടുന്നതാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുള്ളവർ അതിലുണ്ട്. ഈ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ പെൻഷൻ വർധനവിലൊന്നും എത്തിയിട്ടില്ല എങ്കിലും കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നു എന്നുള്ളത് സർക്കാരിനെ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കേന്ദ്രം നൽകാനുള്ള തുക നൽകാതെ ഇരിക്കുമ്പോഴും കേന്ദ്ര വിഹിതമായിട്ട് നൽകേണ്ട മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് തുകയൊക്കെ രണ്ട് വർഷമായി കുടിശ്ശിക വരുത്തി നിൽക്കുമ്പോഴും ആ തുക പോലും സംസ്ഥാന സർക്കാർ നൽകി വരുന്നുണ്ട്. ഇതിനിടയിൽ മുടങ്ങിപ്പോയ അഞ്ച് മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടങ്ങളായി തന്നു തീർക്കുകയാണ്. ഇതിൽ മൂന്ന് ഗഡുക്കൾ ഇപ്പോൾ തന്നു കഴിഞ്ഞു. ഈ ഒരവസരത്തിൽ സർക്കാരിനെ വിമർശിച്ച് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ പതിനേഴ് മാസത്തേത് കുടിശ്ശികയാണ്. ആ പാവങ്ങൾ ചോര നീരാക്കി അധ്വാനിക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയിട്ടുള്ള പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ഏതാനും മാസങ്ങളായിട്ട് ഓരോ മാസത്തെ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിലും അവർക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള കുടിശ്ശിക അത് എന്ന് നൽകും എന്ന് സർക്കാർ ഉടൻ വ്യക്തമാക്കണം എന്ന് കൂടി ഇതോടൊപ്പം അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത പെൻഷൻ വിതരണം പത്ത് ദിവസത്തിനപ്പുറം ആരംഭിക്കും എന്നുള്ളത് കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് സ്കൂൾ തലത്തിൽ പഠിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യം നൽകുന്ന കെടാവിളക്ക് Scholarship പദ്ധതി, ഒ ബി സി പ്രീമെട്രിക്സ് വിദ്യാഭ്യാസ ആനുകൂല്യ പദ്ധതി, P M S S Y prematric scholarship for O B C, E B C and D N T എന്നീ പദ്ധതികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപേക്ഷകർക്കും സ്കൂൾ അധികൃതർക്കും ഉള്ള നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള circular W W W dot e grants dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലും W W W dot B C D D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. സ്കൂൾ പ്രവേശന സമയത്ത് തന്നെ പദ്ധതികൾക്കായുള്ള അപേക്ഷ നടപടികൾ പൂർത്തീകരിക്കണം. സ്കൂളിൽ നിന്നും ഡാറ്റ എൻട്രി പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ മേഖലാ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ഇന്ന് നാലാം തീയതിയോട് കൂടിയിട്ട് അവസാനിച്ചു. ഇനി നാല് ദിവസം റേഷൻ കട തുടർച്ചയായിട്ടുള്ള അവധിയാണ്. നാളെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും റേഷൻ കട അവധിയാണ്. ശനിയാഴ്ച ബക്രീദ് അവധിയും ഞായറാഴ്ച പൊതു അവധിയുമാണ്. അതിനുശേഷം തിങ്കളാഴ്ച ഒൻപതാം തീയതി മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ജൂൺ പതിനഞ്ച് വരെയാണ് ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം. അതാരും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം ജനറൽ പർപ്പസ് ഗ്രാന്റ് മൂന്നാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും നീക്കിവെച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുമാണ്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തി അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുമുണ്ട്. പഞ്ചായത്തുകളുടെ സ്കൂളുകൾക്കും ആശുപത്രികൾക്കും റോഡുകൾക്കും അടക്കമുള്ള ആസ്തികളുടെ പരിപാലന നയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഈ തുക ഏറ്റെടുക്കാനാകും. അതുപോലെ പഞ്ചായത്തുകൾക്ക് വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ തുടരുകയാണ്. വിവിധ പഞ്ചായത്തുകളിൽ വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എന്തൊക്കെ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്നുള്ളത് നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ട് അപേക്ഷ ഉടൻ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എസ് ബി ഐയുമായി ചേർന്ന് ജീവനക്കാർക്കായി K S R T C നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇനി ജീവനക്കാർക്ക് അപകടത്തിൽ മരണപ്പെടുകയാണ് എങ്കിൽ ആശ്രിതർക്ക് ഒരു കോടി രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. അപകടം ഡ്യൂട്ടിയിലല്ലാതിരിക്കുമ്പോഴാണ് എങ്കിലും ആനുകൂല്യം ലഭിക്കും.
പൂർണ്ണമായ അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു കോടി രൂപ ലഭിക്കും. അൻപതിനായിരത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്നവർ വിമാന അപകടത്തിൽ മരിച്ചാൽ ഒന്ന് ദശാംശം ആറ് കോടി രൂപ ലഭിക്കും. K S R T C നിലവിൽ നൽകുന്ന അപകട ആനുകൂല്യത്തിന് പുറമെയാണിത്. ഇരുപത്തിരണ്ടായിരത്തിലേറെ സ്ഥിരം ജീവനക്കാർക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ടാകും. പദ്ധതിക്കായി ജീവനക്കാർ പ്രീമിയം നൽകേണ്ടതില്ല. PM Kisan അടക്കമുള്ള കേന്ദ്ര ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രി നിർബന്ധമാണ്. ജൂലൈ മുപ്പത്തി ഒന്നിനകം കർഷകർ പേര് ചേർക്കണം. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കർഷക രജിസ്ട്രി. കർഷകരുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രജിസ്ട്രി ഡാറ്റാബേസ് രൂപീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇത്തരത്തിൽ ആധാറിന് സമാനമായി ഡിജിറ്റൽ ഐഡന്റിറ്റി ഓരോ കർഷകനും ലഭിക്കുന്നതിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകരിലേക്ക് കാര്യക്ഷമമായി എത്തിക്കാൻ കഴിയും. സ്വന്തം പേരിൽ കൃഷിഭൂമിയുള്ള കർഷകർക്കെല്ലാം രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്നിസ്റ്റാർക്ക് സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെ കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനമാണിത്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമേഴ്സ് സർവീസ് ഇന്റർഫേസ് അഥവാ യു എഫ് എസ് ഐ സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യുണീക്ക് I D card ലഭ്യമാകും. ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനായി കരം അടച്ച രസീറ്റ് എന്നിവയുമായി ഏറ്റവും അടുത്ത കൃഷിഭവനിലെത്തി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാവുന്നതാണ്. PM Kisan ഗുണഭോക്താക്കളായ മുഴുവൻ കർഷകരും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനാറ് അറുപത്തി ഒന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം ഒമ്പത് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി ഒൻപത് അറുപത്തി എട്ട് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ PM Kisan സമ്മാൻ നിധി തുക മുടങ്ങുമോ എന്ന സംശയം ഉണ്ട് എങ്കിൽ ഈ നമ്പറിലൊക്കെ വിളിച്ച് നിങ്ങൾക്കൊന്ന് അന്വേഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും പവന് എൺപത് രൂപ വർദ്ധിച്ച് എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.